ഇറ്റലിക്ക് പിന്നാലെ പൊതുവിടങ്ങളിൽ ബുർഖ അടക്കം മുഖം മൂടുന്ന വസ്ത്രങ്ങൾക്ക് വിലക്കുമായി പോർച്ചുഗൽ. ലിംഗപരമോ മതപരമോ ആയ കാരണങ്ങളാൽ പൊതുസ്ഥലത്ത് മുഖം മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിനാണ് വിലക്ക്. ഇത്തരത്തിലുള്ള വസ്ത്രധാരണവുമായി എത്തുന്നവരിൽ നിന്ന് വലിയ തുക പിഴ ഈടാക്കാനും നിർദ്ദേശിക്കുന്ന നിയമത്തിനാണ് പോർച്ചുഗൽ പാർലമെന്റ് അംഗീകാരം നൽകിയിരിക്കുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ചെഗയാണ് ഈ ബിൽ പാർലമെന്റിൽ നിർദ്ദേശിച്ചത്. സ്ത്രീകളുടെ തല മുതൽ കാൽ വരെ ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രമായ ബുർഖയും കണ്ണുകൾക്ക് ചുറ്റുമിടമുള്ള മുഴുവൻ മുഖവും കാണുന്ന ഇസ്ലാമിക മൂടുപടമായ നിഖാബും പോലുള്ള വസ്ത്രങ്ങൾ മിക്ക പൊതുസ്ഥലങ്ങളിലും ധരിക്കുന്നതിന് നിരോധനം ബാധകമാവും. വിമാനങ്ങളിലും നയതന്ത്ര സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലും മുഖംമൂടി ധരിക്കുന്നത് അനുവദനീയമായിരിക്കും. പൊതുസ്ഥലങ്ങളിൽ മുഖം മൂടി ധരിക്കുന്നവർക്ക് 4000 യൂറോ വരെ പിഴ ചുമത്താൻ പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത വിശ്വാസമുള്ള വിദേശികളെ ലക്ഷ്യമിട്ടിട്ടുള്ള നിർദ്ദേശമെന്ന് പ്രതിപക്ഷം. പോർച്ചുഗൽ പ്രസിഡന്റ് മാർസലോ റെബലോ ഡിസൂസ ബില്ലിന് അംഗീകാരം നൽകേണ്ടതുണ്ട്. ബില്ല് വീറ്റോ ചെയ്യാനോ ഭരണഘടനാ കോടതിയും പുനഃപരിശോധനയ്ക്ക് അയക്കാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ട്. പോർച്ചുഗൽ പ്രസിഡന്റ് ഈ നിയമത്തിൽ ഒപ്പുവെക്കുകയാണ് എങ്കിൽ ശിരോവസ്ത്രം പൂർണ്ണമായോ ഭാഗികമായോ നിരോധിച്ചിരിക്കുന്ന ഓസ്ട്രിയ, ഫ്രാൻസ്, ബെൽജിയം, നെതർലാൻഡ്സ് തുടങ്ങിയ നിരവധി യൂറോപ്യൻ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് പോർച്ചുഗലും എത്തും. പോർച്ചുഗലിൽ മൂടുപടങ്ങൾ ധരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം പൊതുവെ കുറവാണ്. എന്നാൽ ഇസ്ലാമിക ശിരോവസ്ത്രങ്ങൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടേതുപോലുള്ള വിവാദങ്ങൾ പോർച്ചുഗലിലും സൃഷ്ടിച്ചിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾ സാധാരണയായി ധരിക്കുന്ന ശിരോവസ്ത്രങ്ങൾ നിരോധിക്കുന്നതിന് ഫ്രാൻസും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നൽകിയ ന്യായീകരണങ്ങളാണ് ചെഗയും മുന്നോട്ട് വയ്ക്കുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ചെഗ മുന്നോട്ട് വെച്ച ബില്ലിന് മധ്യ വലതുപക്ഷ പാർട്ടികളുടെയും പിന്തുണയുണ്ട്. പൊതുവിടങ്ങളിൽ മുഖം മറയ്ക്കുന്നത് വ്യക്തികളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ അപകർഷതാബോധത്തിലേക്കും ഒഴിവാക്കലിന്റെയുമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടുന്നു എന്നാണ് ചെഗ പാർട്ടി വിശദമാക്കിയത്. സ്വാതന്ത്ര്യം, സമത്വം, മാനുഷിക അന്തസ്സ് തുടങ്ങിയ തത്വങ്ങളുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല എന്നും ചെഗ ബില്ലിൽ വിശദമാക്കുന്നുണ്ട്. ബില്ലിനെ ഇടതുപക്ഷ പാർട്ടികൾ പിന്തുണച്ചിട്ടില്ല. വ്യത്യസ്ത വിശ്വാസ രീതികൾ പിന്തുടരുന്ന വിദേശികളെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ബില്ലെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ പ്രതികരിച്ചത്. ഒരു സ്ത്രീയും ശിരോവസ്ത്രം മറ്റാരുടെയും നിർബന്ധം മൂലമല്ല ധരിക്കുന്നത് എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ വിശദമാക്കിയത്. സ്വീഡൻ ഉപപ്രധാനമന്ത്രി ബുർഖ നിരോധിക്കണം എന്ന് ആവശ്യപ്പെട്ട ആഴ്ചയിൽ തന്നെയാണ് പോർച്ചുഗലിന്റെയും തീരുമാനം. ഇറ്റലിയിലും സമാന നീക്കങ്ങൾ നടക്കുകയാണ്. ബുർഖയും നിഖാബും നിരോധിക്കാൻ മെലാനി സർക്കാർ ബില്ല് അവതരിപ്പിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യമായ ഇറ്റലിയിൽ ബുർഖയും നിഖാബും നിരോധിക്കാൻ ഒരുങ്ങുകയാണ് അവിടുത്തെ സർക്കാർ. പ്രധാനമന്ത്രി ജോർജിയോ മെലോനിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് കഴിഞ്ഞ ആഴ്ച പാർലമെന്റിൽ ഇതിനായുള്ള ബിൽ അവതരിപ്പിച്ചത്. രാജ്യത്തുടനീളമുള്ള എല്ലാ പൊതുസ്ഥലങ്ങളിലും മുസ്ലിം സ്ത്രീകൾ ബുർഖയും നിഖാബും ഉപയോഗിച്ച് മുഖവും ശരീരവും മറയ്ക്കുന്നത് നിരോധിക്കണം എന്ന നിരവധി നാളുകളായി ആവശ്യം ഉയർന്നിരുന്നു. ഇറ്റലിയിലെ ഭരണകക്ഷിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി ഇസ്ലാമിക വിഘടനവാദത്തെ ചെറുക്കുന്നതിനുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി ജോർജിയോ മെലോണിയുടെ പാർട്ടിയിലെ 3 നിയമനിർമ്മാതാക്കൾ അവതരിപ്പിച്ച ബിൽ രാജ്യവ്യാപകമായി എല്ലാ പൊതുസ്ഥലങ്ങളിലും സ്കൂളുകളിലും സർവകലാശാലകളിലും കടകളിലും ഓഫീസുകളിലും മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിയമലംഘനങ്ങൾക്ക് 300 മുതൽ 3000 വരെ വൻപിഴ ഈടാക്കാം. ബില്ലിന്റെ ആസൂത്രകരിൽ ഒരാളായി കരുതപ്പെടുന്ന MP Andrea Delmastro ഫേസ്ബുക്കിൽ ബില്ലിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. News desk Karma News.